ഇനി നമ്മൾ കാണുക 33-ാം സങ്കീർത്തനമാണ്. ഇവിടെ നമ്മൾ കാണുന്നൊരു പ്രത്യേകത ദൈവത്തിൻ്റെ കാരുണ്യത്തെയാണ് ഇവിടെ പ്രകീർത്തിക്കുക. വിവിധ രീതികൾ ഇവിടെ പ്രകീർത്തിക്കുകയാണ്. ഇവിടെ നമ്മൾ ആദ്യത്തെ 3 വരികളിലേക്ക് അങ്ങ് നോക്കുമ്പോഴേക്കും നമുക്ക് സ്തുതി കീർത്തനങ്ങളുടെ ഒരു ഘോഷയാത്ര നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കൊന്ന് നോക്കാം. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ, സ്തോത്രം ആലപിക്കുന്നത് നീതിമാന്മാർക്ക് യുക്തമാണല്ലോ. ഇനിയും കർത്താവിനെ സ്തുതിക്കേണ്ടത് എങ്ങനെയെന്നാണ് പറയുക. 10 കമ്പിയുള്ള വീണമീട്ടി കർത്താവിനെ സ്തുതിക്കുവിൻ, കിന്നരം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനൊരു പുതിയ കീർത്തനം ആലപിക്കുവിൻ, ഉച്ചത്തിൽ ആർപ്പുവിളികളോടെ വിദഗ്ധമായി തന്ത്രി മീട്ടുവിൻ. ഇങ്ങനെ പലതരത്തിൽ കർത്താവിനെ സ്തുതിക്കാനായിട്ടുള്ളൊരു ക്ഷണമാണ് ഇവിടെ കാണുക. ഇവിടെ പറയുന്ന കുറേയേറെ ക്രിയാപദങ്ങളുണ്ട്. ആനന്ദിക്കുവിൻ, ഏറ്റുപറയുവിൻ, പാടുവിൻ, കീർത്തനം ആലപിക്കുവിൻ, വിദഗ്ധമായി ചെയ്യുവിൻ. ഇവയെല്ലാം ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് എന്താണ് പിന്നെ നമ്മൾ ദൈവത്തെ സ്തുതിക്കാനുള്ളൊരു ആഹ്വാനമാണ് നമ്മളുടെ കാണുക. ഇതിനുള്ള കാരണങ്ങൾ അത് സങ്കീർത്തനത്തിൽ പറയുന്നൊരു കാര്യം നമ്മൾ പറഞ്ഞില്ല, സ്തുതിക്കണം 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 എന്ന് പറയുകയല്ല, എന്തിനു വേണ്ടിയാണ്, എന്തുകൊണ്ടാണ് നമ്മൾ കർത്താവിനെ സ്തുതിക്കുന്നത് എന്നുകൂടി ഇവിടെ പറയുന്നുണ്ട്. ഒന്നാമത് നമ്മുടെ ദൈവത്തിൻ്റെ സത്യവും സ്വഭാവവും കൊണ്ടാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കേണ്ടത്. അതായത് വചനവും പ്രവൃത്തിയും ദൈവിക സത്യയുടെ പ്രകാശനങ്ങളാണ്. ദൈവത്തിൻ്റെ സത്യയുടെ പ്രതിഫലനങ്ങളായ വാക്കും പ്രവൃത്തിയും സത്യമാണെന്നും വിശ്വസനീയമാണെന്നും പ്രസ്താവിക്കുകയാണ് ഇവിടെ. അതായത് ദൈവത്തിൻ്റെ വാക്കുകൾ സത്യമാണ്, അവ വിശ്വസനീയമാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. അതോടൊപ്പം തന്നെ അവിടുന്ന് നീതിയെയും ന്യായത്തെയും സ്നേഹിക്കുന്നവനാണ്. ഇക്കാര്യം സങ്കീർത്തകൻ എടുത്തു പറയുകയാണ്. പിന്നെ പ്രധാനമായിട്ടും പറയുന്നത് ദൈവിക സ്വഭാവത്തിൻ്റെ ക്ലൈമാക്സ്, അതാണ് നമ്മൾ കാണുക. ദൈവിക സ്വഭാവം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ദൈവകാരുണ്യമാണ്. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. അവിടുന്ന് നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു. കർത്താവിൻ്റെ കാരുണ്യം കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. അപ്പോഴിവിടെ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യം ദൈവത്തിൻ്റെ സ്വഭാവം കരുണയാണ്, അതുകൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. ആയതിനാൽ നമ്മൾ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് നമ്മൾ കടപ്പെട്ടവരാണ്. ഇനി പറയുന്നത് 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്ന ഇതാണ്. അവിടുന്ന് സൃഷ്ടിച്ച കാര്യം, അവിടുത്തെ സൃഷ്ടികർമ്മത്തെക്കുറിച്ചാണ് പറയുക. പിന്നെ പുറപ്പാടിനെക്കുറിച്ചും പറയുന്നത്. അവിടെ സൃഷ്ടിക്കുക മാത്രമല്ല, രക്ഷിക്കുന്നവനും പരിപാലിക്കുന്നവനും കൂടിയാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുക. ഇനിയും അടുത്തത് 10 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ മാനവ ചരിത്രത്തിൻ്റെ തമ്പുരാനാണ് അവിടുന്ന് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. 10 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നോക്കാം. കർത്താവ് ജനതകളുടെ ആലോചനകളെ വ്യർത്ഥമാക്കുന്നു, അവരുടെ പദ്ധതികളെ അവിടുന്ന് തകർക്കുന്നു. ജനതകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വിജാതീയരെയാണ് ഇവിടെ ഉദ്ദേശിക്കുക. ജനങ്ങളെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനം.
കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവ. ഇത് നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ഒരു മനുഷ്യരെ രണ്ടായിട്ട് തിരിക്കുകയാണ്. ഇവിടെ ഈ സ്വന്തം പദ്ധതികളുള്ളവരെന്നും ദൈവത്തിൻ്റെ പദ്ധതികൾ സ്വന്തമാക്കിയവരെന്നും, അതാണ് ഒന്നാമത്തെ. പിന്നെ രണ്ടാമത്തെ കൂട്ടർ ദൈവത്തെ സ്വന്തമാക്കിയവരാണ്, അല്ല ദൈവം സ്വന്തമാക്കിയവരാണ്. അപ്പോൾ നമ്മളെ ദൈവത്തെ സ്വന്തമാക്കി എന്നുള്ളതിനേക്കാൾ ദൈവം സ്വന്തമാക്കിയിരിക്കുന്നു നമ്മെ. അവിടെയാണ് നമ്മുടെ മഹത്വം കാണുക. പിന്നെ നമ്മൾ തന്നെ നമ്മുടെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നവർ, ദൈവത്തെ സ്വന്തമാക്കി അല്ല ദൈവം സ്വന്തമാക്കിയവർ, ഇങ്ങനെ രണ്ട് തരത്തിലാണ് ഈ മനുഷ്യരെ കാണുക. ഇവിടെ ഇസ്രായേലിലെ നിത്യവും ശാശ്വതവുമായ ദൈവിക പദ്ധതിയുടെ കാവലാളായിട്ടിവിടെ പ്രഖ്യാപിക്കുകയാണ്. ഇസ്രായേലാണ് തിരഞ്ഞെടുക്കപ്പെട്ട ജനം. അവരെ ദൈവിക പദ്ധതിയുടെ കാവലാളായിട്ട് ദൈവം പ്രഖ്യാപിക്കുകയാണ്. പിന്നെ പറയുന്നത് ഇതാണ്, സ്വർഗസ്ഥനായവൻ ഏവരുടെയും ഉള്ളു കാണുന്നവനാണ്. അപ്പോൾ മനുഷ്യമക്കൾ എന്തെല്ലാം പദ്ധതികളൊക്കെ വിഭാവനം ചെയ്താലും അല്ലെങ്കിൽ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ശ്രമിച്ചാലും സ്വർഗസ്ഥനായവൻ ആണ് തീരുമാനിക്കുന്നത് ഇത് പൂർത്തീകരിക്കപ്പെടണമോ വേണ്ടയോ എന്നുള്ളത്. നമ്മുടെ മനോഗതങ്ങളെയും നിലപാടുകളെയും പ്രവൃത്തികളെയും നിരീക്ഷിക്കുന്ന ദൈവത്തിൻ്റെ നീതിബോധവും ന്യായവിധിയും ഇവിടെ പ്രസക്തമാണ്. അപ്പോൾ നമ്മൾ എന്തുമാത്രം പദ്ധതികൾ ആലോചിച്ചാലും നമുക്ക് നല്ലതെന്തോ നമ്മൾ ചെയ്താലും ദൈവത്തിൻ്റെ പദ്ധതികളോട് നമ്മൾ സഹകരിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതികൾ നമ്മുടെ സ്വന്തമാക്കുന്നില്ലെങ്കിൽ നമുക്കൊരിക്കലും വിജയം ഉണ്ടാവുകയില്ല എന്നൊരു സൂചനയും നമ്മളിവിടെ കാണുന്നുണ്ട്. ഇനി 16 മുതലുള്ള വാക്യങ്ങളിൽ സൈന്യബാഹുല്യം കൊണ്ട് മാത്രം രാജാവ് രക്ഷ നേടുന്നില്ല, കരുത്തുകൊണ്ട് മാത്രം യോദ്ധാവ് മോചിതനാകുന്നില്ല. നമ്മൾ പഴയ നിയമത്തിലേക്ക് കടക്കുമ്പോൾ, നമ്മൾ ചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, വലിയ യുദ്ധസന്നാഹങ്ങളോടുകൂടി വരുന്ന രാജാവിനെ പോലും നിർവീര്യനാക്കാൻ തക്കവിധം ദൈവത്തിൻ്റെ ജനത്തിന് വേണ്ടി ദൈവം പടപൊരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ രാജാക്കന്മാരുടെ രാജാവായ ദൈവത്തിൻ്റെ രാജ്യത്വം അംഗീകരിക്കുകയും അവിടുന്ന് ആശ്രയിക്കുകയും ചെയ്യുന്നതിലാണ് വിജയം എന്നാണ് ഇവിടെ പറയുന്നത്. സൈന്യശക്തിയും കായിക ശക്തിയും പരാജയപ്പെടുന്നിടത്ത് ഭയവും ദൈവകാരുണ്യത്തിലുള്ള ശരണവും വിജയിക്കും. അതാണ് വലിയ സൈനിക ശക്തി കൊണ്ട് നമ്മൾ ചെന്നാലും ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞെന്നാൽ അവിടുത്തെ ഭയപ്പെടുകയും അവിടുത്തെ കാരുണ്യത്തിൽ ശരണപ്പെടുകയും ചെയ്യുന്നവൻ വിജയിക്കുമെന്നിവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുകയാണ്. രാജാവിനെ രക്ഷിക്കാൻ കഴിവുള്ളവൻ അവിടുന്ന് മാത്രമാണ്. അവിടുന്ന് രാജാക്കന്മാരുടെയും രാജാവാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത് എന്നാണ്. ദൈവത്തെ സ്തുതിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുക. അപ്പോൾ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് സങ്കീർത്തനം വളരെ വ്യക്തമാക്കിയാണ്. നമ്മൾ സൈന്യബലത്തെയോ യുദ്ധ ഉപകരണങ്ങളെയോ ആശ്രയിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കുകയില്ല വിജയം വരിക്കാനെന്നിവിടെ പ്രത്യേകമായിട്ടും പറയുകയാണ്. ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം നമ്മൾ ദൈവജനത്തിന് ദൈവത്തെ സ്തുതിക്കാനായിട്ട് കടമയുണ്ട്. ഇനി കർത്താവിൽ ആശ്രയിക്കുന്നൊരു ജനത്തെക്കുറിച്ചാണ് പറയുക അടുത്തതായിട്ട് 20 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ നാം കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നു, അവിടുന്നാണ് നമ്മുടെ സഹായവും പരിചയവും. നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു, എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു. അപ്പോൾ ഇസ്രായേലിൻ്റെ സഹായവും പരിചയവും കർത്താവാണെന്ന സത്യം ഇവിടെ വ്യക്തമാക്കുകയാണ്. ഇസ്രായേൽ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളും കാത്തിരിക്കാനായിട്ട് അവർക്കറിയാം. അവർക്ക് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. ഇനി ഈ സങ്കീർത്തനം അവസാനിക്കുന്നത് ഒരു പ്രാർത്ഥനയോടുകൂടിയാണ്. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ കർത്താവിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന ഞങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ചൊരിയണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഈ സങ്കീർത്തനം അവസാനിക്കുക. ഇനി ഈ 33-ാം സങ്കീർത്തനത്തിൽ ഇതും ക്രിസ്തുവുമായിട്ടുള്ളൊരു ബന്ധം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ക്രിസ്തു പ്രഘോഷിച്ച സുവിശേഷവും ദൈവം ഭരിക്കുന്നു എന്ന് തന്നെയായിരുന്നു. അതായത് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതായത് ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ക്രിസ്തു തൻ്റെ പ്രഘോഷണം ആരംഭിക്കുക. ഇവിടെ ദൈവഭരണം നടത്തുന്ന ചരിത്രത്തിൽ പലരും പ്രതീക്ഷിച്ച വിധത്തിലൊന്നുമല്ല. അവർ പ്രതീക്ഷിച്ചിരുന്നത് വലിയ സൈന്യബലമുള്ള രാഷ്ട്രീയ ബലമുള്ള ഒരു നേതാവ് വരും, തങ്ങളെ രക്ഷിക്കുമെന്നായിരുന്നു. എന്നാൽ അതുകൊണ്ടാണ് ഒരു ഓശാന ഞായറാഴ്ച ക്രിസ്തു രാജാവായിട്ട് സ്തുതിച്ചു. അവർ രാജാവിനെ ആഘോഷമായിട്ട് പ്രദക്ഷിണമായിട്ട് കൊണ്ടുപോകുന്നില്ല എല്ലാവരും ചെയ്തു. പക്ഷെ അവർക്ക് മനസ്സിലായി ഈ രാജാവ് തങ്ങൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള രാജാവല്ല എന്ന്. അതുകൊണ്ടാണ് ഒരാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ ക്രൂശിക്കാനായിട്ട് ഈ ജനം തയ്യാറായത്. സ്നേഹത്തിൻ്റെയും കൃപയുടെയും സാർവത്രിക ഭരണമാണ് ഇവിടെ നമ്മൾ കാണുക. ബുദ്ധിയുടെ തലത്തിലോ സൈന്യബലത്തിലോ രാഷ്ട്രീയ ബലത്താലോ ഒന്നും ഭരിക്കുന്നൊരു ഭരണമല്ല നമ്മളിവിടെ കാണുക. കുരിശിൽ കിടന്നുകൊണ്ട് കാരുണ്യമായ ഈശോ ലോകം ഭരിക്കുന്നു. അപ്പോൾ കാരുണ്യമാണ് ലോകത്തെ ഭരിക്കുന്നത്. ജനങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു രാജാവല്ല. അവിടെയെല്ലാം പൂർത്തിയായി. ഈ കുരിശിൽ സങ്കീർത്തനത്തിൻ്റെ 33-ാം സങ്കീർത്തനത്തിൻ്റെ ഒരു മൂർത്തി രൂപമായിട്ട് ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ലോകത്തെ ഭരിക്കുന്നു. കാരുണ്യം കൊണ്ടാണത് ഭരിക്കുക. ഇനി ഈ സങ്കീർത്തനത്തിൽ നമുക്ക് കാണാൻ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. കാരുണ്യത്തിൻ്റെ സർവാധിപത്യം കാണുന്നവനാണ് സ്തുതി എളുപ്പമാകുന്നത്. അതായത് ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിച്ചറിഞ്ഞവന് മാത്രമേ സ്തുതിക്കാനായിട്ട് തോന്നുകയുള്ളൂ. അതാണ് പറയുന്നത്. അവന് സ്തുതി എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് സ്തുതിക്കാൻ തോന്നുകയില്ല. കരുണയുടെ നിറവ് ഭൂമിയിൽ കണ്ട് അത് ജീവിതത്തിൽ സ്വന്തമാക്കി സ്തുതിക്കാനുള്ള ക്ഷണമാണ് ഈ സങ്കീർത്തനം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ ഭൂമിയിലെ, ഈ പ്രപഞ്ചത്തിലെ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ട് അവിടുത്തെ കരുണയുടെ ആഴം മനസ്സിലാക്കി അവിടുത്തെ സ്തുതിക്കുന്ന ഒരു ഭാഗമാണ് നമ്മളിവിടെ കാണുക. അപ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള അല്ലെങ്കിൽ നമ്മിലേക്ക് വർഷിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ ആ കാരുണ്യം അതനുഭവിച്ചാൽ നമുക്ക് സ്തുതി എളുപ്പമാകും. ലോകം ഭരിക്കുന്ന മനുഷ്യനല്ല, ദൈവമാണെന്ന തിരിച്ചറിവിലേക്കും ഈ സങ്കീർത്തനം നമ്മെ ക്ഷണിക്കുകയാണ്. പറയുന്നുണ്ടല്ലോ, പടക്കുതിരയെക്കുറിച്ച് ജയിക്കാമെന്ന ആശ വ്യർത്ഥമാണ്, അതിൻ്റെ വലിയ ശക്തിയാൽ അതിനെ രക്ഷിക്കാൻ കഴിവില്ല. അതുകൊണ്ട് പടക്കുതിരയോ യുദ്ധോപകരണങ്ങളോ ഒന്നുമല്ല മനുഷ്യനെ രക്ഷിക്കുക, ദൈവത്തിൻ്റെ അനന്തകാരുണ്യമാണ് എന്നുള്ളൊരു തിരിച്ചറിവും ഈ സങ്കീർത്തനം നമുക്ക് നൽകുന്നു. ഇന്ന് ശാസ്ത്രവും സാങ്കേതികയും ഒക്കെ വളരെ വളർന്നിരിക്കുന്നൊരു കാലമാണെങ്കിലും അതൊന്നും ദൈവമല്ല, അതല്ല നമ്മെ ഭരിക്കേണ്ടതും. ആധിപത്യങ്ങളും സ്ഥാനമാനങ്ങളും ദൈവമല്ല, ദൈവം ഒരുവനേ ഉള്ളൂ, അവിടുന്ന് ആശ്രയിക്കുന്ന മാത്രമാണ് കരുണീയം. ഇതാണ് നമുക്ക് ഈ സങ്കീർത്തനം തരുന്ന പാഠം. അതായത് ദൈവകരുണയിൽ ആശ്രയിക്കുന്നവന് ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കും. ശാസ്ത്രവും സാങ്കേതികയും വഴി നമുക്കെല്ലാം കിട്ടുമെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല, അതൊന്നും ദൈവമല്ല. ആധിപത്യങ്ങളും സ്ഥാനമാനങ്ങളും ദൈവമല്ല, ദൈവം ഒരുവനേയുള്ളൂ, അവിടുന്ന് ആശ്രയിക്കുന്നത് മാത്രമാണ് കരുണീയം. ഇത്രയുമാണ് നമ്മൾ ഈ സങ്കീർത്തനത്തിൽ നിന്ന് കാണുന്ന ചില കാര്യങ്ങൾ. നമ്മൾ വായിക്കും തോറും നമുക്കറിയാലോ, നമ്മൾ വചനത്തിൽ ആഴപ്പെടും തോറും നമ്മിലേക്ക് പുതിയ പുതിയ ഉൾക്കാഴ്ചകൾ ദൈവം തന്നുകൊണ്ടിരിക്കും. ഇനിയും നമ്മൾ കാണുന്നത് സങ്കീർത്തനം 100-ാമത്തതാണ്. അത് നമുക്കൊന്ന് എടുക്കാം. ഇവിടെ ദൈവാലയത്തിലേക്ക് പ്രദക്ഷിണമായിട്ട് വരുമ്പോൾ ആലപിച്ചിരുന്നൊരു പ്രവേശന ഗാനമാണിത്. ഇവിടെ സന്തോഷമാണ്. ബാബിലോണിയൻ വിപ്രവാസത്തിൽ നിന്ന് മോചനം പ്രാപിച്ചതിൻ്റെയും ദൈവാലയം പുതുക്കി പണിയാൻ സാധിച്ചതിൻ്റെയും ഓർമ്മകളായിരിക്കാം ദൈവത്തെ സ്തുതിക്കുവാനും കൃതജ്ഞത അർപ്പിക്കുവാനും ആരാധനാ സമൂഹത്തെ പ്രേരിപ്പിക്കുന്നത്. ഇവിടെയും ദൈവം നൽകിയ വലിയ കരുണയെക്കുറിച്ചാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് മനുഷ്യന് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് പ്രേരണയുണ്ടാവുക. അതൊരു ചെറിയ സങ്കീർത്തനമാണ്. ഇതിനകത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ കാണുന്നുണ്ട്. ആർപ്പ് വിളിക്കുക, ശുശ്രൂഷ ചെയ്യുക, സന്നിധിയിൽ പ്രവേശിക്കുക, അറിയുക, സ്തുതിക്കുക, വാഴ്ത്തുക എന്നിങ്ങനെ 7 ആഹ്വാനങ്ങൾ നമ്മൾ ഈ സങ്കീർത്തനത്തിൽ കാണുന്നുണ്ട്. നമ്മൾ വായിക്കുമ്പോൾ നമുക്കത് കാണാനായിട്ട് സാധിക്കും. കൃതജ്ഞതാ ബലിയുടെ 7 ഘട്ടങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുക എന്ന് പറയുന്നത്. ഇസ്രായേൽ ജനതയുടെ വിശ്വാസ പ്രമാണത്തിൻ്റെ സാരസംഗ്രഹമായി ഈ സങ്കീർത്തനത്തെ വിശേഷിപ്പിക്കാറുണ്ട്. കർത്താവ് ദൈവമാണ്, അതാണ് ഇവിടെ ആദ്യം പറയുന്നത്. ഭൂമി മുഴുവൻ്റെയും കർത്താവിൻ്റെ മുമ്പിൽ ആനന്ദഗീതം മുതിർക്കട്ടെ, ആനന്ദത്തോടുകൂടിയാണ് ഇവർ വരിക. കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ. അപ്പോൾ അറിയുക എന്ന് പറയുമ്പോൾ സർവ്വലോകത്തെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവമാണ് അവിടുന്ന് നമ്മൾ അറിയണം. അറിവെന്ന് പറയുമ്പോൾ ആ വാക്കിൽ വരുന്ന ഇതാണ്, സർവത്തെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവം. പിന്നെ ദൈവാലയത്തിൽ വന്ന് ദൈവവും ഇടയനുമായ കർത്താവിനെ സ്തുതിക്കാനുള്ള ആഹ്വാനമാണ് നമ്മളിവിടെ ആദ്യമായിട്ട് കാണുക. അതിനുശേഷം പറയുന്നത് ശുശ്രൂഷ ചെയ്യുകയാണ്. ശുശ്രൂഷ ചെയ്യുക എന്ന് പറയുന്നത് നമ്മളെ ദൈവാലയത്തിൽ വചന ശുശ്രൂഷ, അങ്ങനെ ആമുഖ ശുശ്രൂഷ, ശുശ്രൂഷകൾ എന്ന് പറയുന്നുണ്ട്. അവിടെ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ ഇതാണ് ആന്തരികവും ബാഹ്യവുമായ സമ്പൂർണ്ണ വിധേയത്വമാണ് ഈ ശുശ്രൂഷ ചെയ്യുക എന്നതിൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ കർത്താവിന്റെ നന്മയും കരുണയും വിശ്വസ്തതയുമാണ് ഈ സ്തുതിക്ക് ആധാരമായിട്ടുള്ളത്. സൃഷ്ടാവും സൃഷ്ടികളും ഇടയനും അജഗണങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആഴമായ അറിവുണ്ടാകണം. ഈ അറിവാണ് നമ്മളെ വ്യക്തിപരമായ സമർപ്പണത്തിലേക്ക് നയിക്കുക. ഇവിടെ കർത്താവ് നല്ലവനാണെന്നുള്ള കാര്യം നമ്മൾ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്. സൃഷ്ടാവും ഇടയനുമായ കർത്താവിനെ സ്തുതിക്കുവാനുള്ള ആഹ്വാനമാണ് ഇവിടെ ആദ്യമായിട്ട് കാണുക. കർത്താവ് ദൈവമാണെന്നറിയുവിൻ, അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്. അപ്പോൾ അറിയുവിൻ എന്നുള്ളത് സൃഷ്ടാവും സൃഷ്ടികളും ഇടയനും അജഗണങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊരു ആഴമായ അറിവ് നമുക്കുണ്ടാവണം. അതായത് നമ്മുടെ സൃഷ്ടാവായ ദൈവം നമ്മളെ സൃഷ്ടിക്കുക മാത്രമല്ല പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവനാണെന്നും നല്ല ഇടയനായ അവിടുന്ന് അജഗണങ്ങളെ ജീവൻ കൊടുത്ത് സംരക്ഷിക്കുന്നവനാണ് എന്നുമുള്ള അറിവാണ് നമുക്കിവിടെ ഉണ്ടാകേണ്ടത്. ഇങ്ങനൊരു അറിവുണ്ടാകുമ്പോഴാണ് നമ്മുടെ വ്യക്തിപരമായ സമർപ്പണത്തിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കുക. ഈ അറിവ് ഉടമ്പടിയുടെ സാരാംശമാണ്. അതായത് യാഹ്വേ മാത്രമാണ് ദൈവം. ആ ദൈവത്തിന് മുമ്പിലാണ് നമ്മളായിരിക്കുക. അവിടുന്ന് ഇസ്രായേലിൻ്റെ ദൈവവും ഇസ്രായേൽ അവിടുത്തെ ജനവുമാണ്. നമ്മളെ നിയമാവർത്തന പുസ്തകം നമ്മളൊന്ന് കണ്ടതാണ് 4-ാം അധ്യായത്തിൽ. അപ്പോൾ ആ ഇടയനായ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ അജഗണങ്ങളായി നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് വരുന്നു. നമ്മൾ നമ്മളെ തന്നെ അവിടത്തേക്ക് വ്യക്തിപരമായിട്ട് സമർപ്പിക്കുന്നു. ഇനി അവിടുത്തെ വാതിലുകൾ കടക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ ദൈവാലയത്തിൻ്റെ വാതിലുകൾ കടന്ന് വരുന്നതാണ് ഇവിടെ സൂചന. കർത്താവ് നല്ലവനാണെന്ന് പറയുമ്പോൾ അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. ഇത് നല്ലവനാണെന്ന് പറഞ്ഞാൽ നല്ലവൻ ഒരുവൻ മാത്രം. നമ്മളിത് മത്തായിയുടെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. ഇത് പഴയ നിയമത്തിൽ പലതവണ ആവർത്തിക്കുന്ന ഒരു കാര്യമാണിത്. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ് എന്ന കാര്യം. അതായത് ഇന്നുകൊണ്ട് തീരുന്ന ഒന്നല്ല, ശാശ്വതമായിട്ടുള്ള കാരുണ്യമാണ് അവിടെ നമ്മോട് പ്രകടിപ്പിക്കുക. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ് എന്ന് പ്രവാചക വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലും കാണുന്നുണ്ട്. ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകന്നിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെയും യേശുവിൻ്റെയും ഈ വിലാപത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ സങ്കീർത്തനം. ഇവിടെ നമ്മൾ അധരം കൊണ്ട് മാത്രമല്ല, ഹൃദയം കൊണ്ട്, അതായത് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും എങ്ങനെ ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യണമെന്ന് ഈ സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുകയാണ്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ശക്തികൾ ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ ആരാധനയും സ്തുതികളും സജീവവും അർത്ഥവത്തുമാവുക. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണം, നമ്മുടെ ആരാധനകളും പ്രാർത്ഥനകളും എങ്ങനെയാണ്? നമ്മുടെ ദൈവമായ കർത്താവാണിനോടാണ് നാം പ്രാർത്ഥിക്കുകയെന്നും ആ നല്ല ഇടയൻ്റെ മുമ്പിലാണ് നമ്മളെന്നും, അതായത് ആ ഇടയനും ആടുകളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്, സൃഷ്ടാവും സൃഷ്ടികളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് എന്ന് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അധരം തുറന്ന് ഹൃദയം തുറന്ന് ദൈവത്തെ ആരാധിക്കാനായിട്ടും സ്തുതിക്കാനായിട്ടും സാധിക്കുക എന്ന് ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ 100-ാമത്തെ സങ്കീർത്തനം നമ്മൾ കണ്ടു. ഇതൊരു സ്തുതിയുടെ സങ്കീർത്തനമാണ്. സകല ജനതകളോടും സകല ജനങ്ങളോടും എല്ലാ വസ്തുക്കളോടും ചേർന്ന് ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യണമെന്നും കൂടി ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇനി നമ്മൾ അടുത്തതിലേക്ക് കടക്കുകയാണ്. 146 മുതൽ 150 വരെയുള്ള സങ്കീർത്തനങ്ങൾ. അത് സങ്കീർത്തനങ്ങളുടെ 150 സങ്കീർത്തനങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ നമ്മൾ 146 മുതൽ 150 വരെയുള്ള സങ്കീർത്തനങ്ങൾ മൊത്തം സ്തുതികളാണ്. സ്തുതികളുടെ ഒരു ഘോഷയാത്രയാണെന്നാണ് നമുക്കിതിനെക്കുറിച്ച് പറയാനായിട്ടാവും. എല്ലാ സങ്കീർത്തനങ്ങളും അവസാനിക്കുന്നത് കർത്താവിനെ സ്തുതിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ 146 മുതൽ 150 വരെയുള്ള സങ്കീർത്തനങ്ങൾ അവസാനിക്കുന്നത്. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കർത്താവിനെ സ്തുതിക്കുവിൻ, എൻ്റെ ആത്മാവെ കർത്താവിനെ സ്തുതിക്കുക. ആയുഷ്കാലം അത്രയും ഞാൻ കർത്താവിനെ സ്തുതിക്കും. ജീവിതകാലം മുഴുവൻ എൻ്റെ ദൈവത്തിന് ഞാൻ കീർത്തനം പാടും. അപ്പോൾ കർത്താവിനെ സ്തുതിക്കുക. അതിൻ്റെ കാരണം എന്താണ്? ഞാൻ ജീവിതകാലം മുഴുവൻ കർത്താവിനെ സ്തുതിക്കും. രാജാക്കന്മാരിൽ സഹായിക്കാൻ കഴിവില്ലാത്ത മനുഷ്യപുത്രനിൽ ആശ്രയം വയ്ക്കരുത്. യാക്കോബിൻ്റെ ദൈവം തുണയായുള്ളവൻ, തൻ്റെ ദൈവമായ കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നവൻ ഭാഗ്യവാൻ. ഇതൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, അവിടുന്നാണ് ആകാശവും ഭൂമിയും സമുദ്രവും അതിലുള്ളവയും സൃഷ്ടിച്ചത്. അവിടുന്ന് എന്നേക്കും വിശ്വസ്തനാണ്. മർദ്ദിതർക്ക് അവിടെ നീതി നടത്തി കൊടുക്കുന്നു, വിശക്കുന്നവർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു. കർത്താവ് ബന്ധിതരെ മോചിപ്പിക്കുന്നു. പിന്നെ നമ്മൾ താഴോട്ട് കാണുമ്പോൾ കർത്താവിനെ സ്തുതിക്കാനുള്ള കാരണങ്ങളെല്ലാം ഓരോന്ന് ഓരോന്ന് എടുത്തെടുത്ത് പറയുകയാണ് സങ്കീർത്തകന്. നമ്മുടെ ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നവനാണ് അവിടുന്ന്, അന്ധരുടെ കണ്ണു തുറക്കുന്നവനാണ്, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നവനാണ്, നീതിമാന്മാരെ സ്നേഹിക്കുന്നവനാണ്. കർത്താവ് പരദേശികളെ പരിപാലിക്കുന്നു, വിധവകളെയും അനാഥരെയും സംരക്ഷിക്കുന്നു. എന്നാൽ ദുഷ്ടരുടെ വഴി അവിടുന്ന് നാശത്തിലെത്തിക്കുന്നു. കർത്താവ് എന്നേക്കും വാഴുന്നു, നിന്റെ ദൈവം തലമുറകളോളം വാഴും. കർത്താവിനെ സ്തുതിക്കുവിൻ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് 146-ാമത്തെ സങ്കീർത്തനം അവസാനിക്കുക, കർത്താവിനെ സ്തുതിക്കുവിൻ എന്ന് പറഞ്ഞു. നമുക്ക് 146 150 വരെയുള്ള സങ്കീർത്തനങ്ങൾ നമുക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ സങ്കീർത്തനങ്ങളിലും സ്തുതികളെക്കുറിച്ചാണ് പറയുക. ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടുത്തെ സ്തുതിക്കുകയാണ് ചെയ്യുക. ഇനിയും 150-ാമത്തെ സങ്കീർത്തനമാണ് ഏറ്റവും അവസാനത്തെ. നമുക്കറിയാം 150-ാമത്തെ സങ്കീർത്തനത്തിൽ ആദ്യന്തം ദൈവത്തെ സ്തുതിക്കാനായിട്ട് പറയുക. സങ്കീർത്തനത്തിൻ്റെ സമാപനമാണിത്. അതുകൊണ്ട് ഇതിന് സ്തുതി വചന രൂപം നൽകിയിരിക്കുകയാണ്. അതായത് ആദ്യം മുതൽ അവസാനം വരെയും നമ്മൾ കാണുന്ന ഇതാണ്: കർത്താവിനെ സ്തുതിക്കുവിൻ, ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. ഇങ്ങനെ ഓരോ വാചകത്തിൻ്റെ അവസാനം സ്തുതിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിക്കുക. ഇവിടെ സ്തുതിക്കുവിൻ എന്ന് 12 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടുത്തെ എന്ന സർവനാമം 11 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴിങ്ങനെ ദൈവത്തെ സ്തുതിക്കുവിൻ, അവിടുത്തെ സ്തുതിക്കുവിൻ, ഇങ്ങനെ ഓരോന്നും കർത്താവിനെ സ്തുതിക്കുകയും സ്തുതിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സങ്കീർത്തനം മുഴുവനും. 6-ാം വാക്യത്തിൽ ശ്വാസമുള്ള സകലരും എന്ന് പറയുന്നുണ്ട്. അതുവരെയും ആരെ അവിടുത്തെ സ്തുതിക്കുക അങ്ങനെ പറയുന്നുള്ളൂ. പിന്നെ അവസാനം പറയുകയാണ് ആരാണ് സ്തുതിക്കേണ്ടതെന്ന് പറയുന്നില്ല എവിടെയൊന്നും. അവസാനം പറയുകയാണ്, കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ, ഉച്ചത്തിൽ മുഴങ്ങുന്ന കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ, സർവ്വ ജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ, കർത്താവിനെ സ്തുതിക്കുവിൻ. അപ്പോൾ സ്തുതിക്കേണ്ടത് ആരാണ്? സർവ്വ ജീവജാലങ്ങളുമാണ്. നമ്മൾ മനുഷ്യർ മാത്രമല്ല, സർവ്വ ജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കുവാനുള്ളൊരു ആഹ്വാനമാണ് ഇവിടെ കാണുക. ഇനിയും ഇതിൻ്റെ ഘടനയെക്കുറിച്ച് പറയുമ്പോൾ 150-ാം സങ്കീർത്തനത്തെക്കുറിച്ചാണ് നമ്മൾ പറയുക. ഇവിടെ മുഴുവനും സ്തുതികളെക്കുറിച്ചാണ് പറയുക എന്ന് നമ്മൾ പറഞ്ഞു. സ്തുതിയുടെ ഉന്നത നിലവാരം വ്യക്തമാക്കുന്നതിനായിട്ട് അറിയപ്പെടുന്ന എല്ലാ വാദ്യഘോഷങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടാണ് കർത്താവിനെ സ്തുതിക്കുവിൻ എന്ന് പറയുക. കാഹളനാദത്തോടെ സ്തുതിക്കുവിൻ, വീണയും കിന്നരവും മീട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ, തപ്പുകൊട്ടിയും നൃത്തമാടിയും അവിടുത്തെ സ്തുതിക്കുവിൻ, തന്ത്രികളും കുഴലുകളും കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ, കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ, ഉച്ചത്തിൽ മുഴങ്ങുന്ന കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. അപ്പോൾ വെറുതെ നമ്മൾ അനങ്ങാതെ നിന്ന് സ്തുതിക്കരുത്. ദൈവത്തെ സ്തുതിക്കാൻ നമ്മൾ നമ്മുടെ സർവ്വശക്തികളും കഴിവുകളും ഉപയോഗിച്ചാണ് ദൈവത്തെ സ്തുതിക്കേണ്ടത് എന്നിവിടെ എടുത്തു പറയുകയാണ് ചെയ്യുക. ഈ സ്തുതിവചന ഗീതത്തിൻ്റെ ജീവിതബന്ധിയായ പശ്ചാത്തലം ആരാധനാനുഷ്ഠാനം തന്നെ. ആരാധന സമൂഹം തീർച്ചയായും എല്ലാ ആഹ്വാനങ്ങളുടെയും സങ്കീർത്തനങ്ങളാണ്, സ്വീകർത്താക്കളാണ്. വിശുദ്ധ സ്ഥലം അനുഷ്ഠാനപരമായ ആരാധനാ സ്ഥലം. വിശുദ്ധ സ്ഥലത്ത് സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആരാധനാ സ്ഥലത്ത്, നമ്മൾ ദൈവാലയത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുക. വാനവിധാനം എന്നുകൂടി സമാന്തരമായി പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ദൈവാലയത്തിൽ മാത്രമല്ല സ്ഥലകാല പരിമിതികളെ ഉല്ലംഘിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മൾ എവിടെയും എപ്പോഴും ആരോടും ഒന്നിച്ചും ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് തയ്യാറാകണമെന്നാണ് ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുക. ദൈവമായ കർത്താവിൻ്റെ ധീരകൃത്യങ്ങളും മാഹാത്മ്യവും അനുസ്മരിക്കുന്നത് നമ്മൾ ആരാധനാ സമൂഹത്തിലാണ്. അപ്പോൾ ആരാധനാ സമൂഹത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കുവിൻ എന്നാണ് ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുക. ഇനി വാക്യം 1, 2 വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ, പ്രതാപപൂർണമായ ആകാശവിധാനത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ എന്ന് പറയുമ്പോൾ അവിടുത്തെ സാന്നിധ്യം ആരാധനാ സ്ഥലത്ത് ഉണ്ട്. അതുപോലെ തന്നെ ബലവത്തായ ആ വാനവിധാനം ദൈവത്തിൻ്റെ സ്വർഗീയ വാസസ്ഥാനത്തെയാണ് സൂചിപ്പിക്കുക. അപ്പം ആരാധനാ സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മൾ ഭൂമിയിലേതും വാനവിധാനം എന്ന് പറയുമ്പോൾ സ്വർഗത്തിലും. അപ്പോൾ ഭൂമിയിലും സ്വർഗത്തിലും സ്തുതിക്ക് അർഹനാണ് ദൈവം. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്നതാണ് ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കേണ്ടത്. പിന്നെ പ്രപഞ്ചം മുഴുവൻ ഒരു ദൈവാലയമാണെന്നും കൂടി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
ഇനി വാക്യം 2 പറയുന്നത്, ശക്തമായ പ്രവൃത്തികളെ പ്രതി അവിടുത്തെ സ്തുതിക്കുവിൻ, അവിടുത്തെ മഹിമ അതിശയത്തിന് ചേർന്ന വിധം അവിടുത്തെ സ്തുതിക്കുവിൻ. അതായത് വലിയ വലിയ പ്രവർത്തനങ്ങൾ അവിടെ നൽകേണ്ടി, ധീരകൃത്യങ്ങൾ, മഹിമാവലിപ്പം എന്നൊക്കെ പറയുന്നത് ദൈവത്തിൻ്റെ രക്ഷാകര പ്രവൃത്തികളോട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കണം. വലിയ പ്രവൃത്തി അവിടെ നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന വലിയ പ്രവൃത്തികൾ, അവിടുത്തെ രക്ഷാകര പ്രവൃത്തികളെക്കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ട്. അതിനെ അനുസ്മരിച്ചുകൊണ്ട് വേണം നമ്മൾ ദൈവത്തെ സ്തുതിക്കുവാൻ എന്നാണ് ഇവിടെ പറയുക. ഇനി വാക്യം 3 മുതൽ പറയുന്നതാണ് നമ്മൾ വായിച്ചത് തന്നെ. എല്ലാ വാദ്യ ഉപകരണങ്ങളോടും കൂടി ദൈവത്തെ സ്തുതിക്കാനാണ് ഇവിടെ പറയുക. ഈ ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴേക്കും ജനം, നമ്മൾ ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്കറിയാലോ, ഉപകരണങ്ങളുള്ളപ്പോഴേക്കും നമുക്ക് സ്തുതിക്കാനായിട്ടുള്ളൊരു ആഗ്രഹം കൂടും, ഒരു ഉന്മേഷം കൂടും. അതാണ് ഇവിടെ പറയുക. നൃത്തം വയ്ക്കുക, പ്രദക്ഷിണം വയ്ക്കുക, ഗാനം ആലപിക്കുക ചെയ്താണ് കർത്താവിനെ സ്തുതിക്കണമെന്ന് പറയുന്നത്. ജീവനുള്ള എല്ലാ സൃഷ്ടികളെയും കർത്താവിനെ സ്തുതിക്കാനിവിടെ ആഹ്വാനം ചെയ്യുകയാണ്. സർവ്വ ജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാലും പ്രധാനമായിട്ട് മനുഷ്യനെയാണ് ഉദ്ദേശിക്കുന്നത്. അവരാണല്ലോ ദൈവത്തിന് നിന്ന് വിശേഷവിധിയായി ജീവശ്വാസം സ്വീകരിച്ച മനുഷ്യനാണ് പ്രധാനമായിട്ടും കർത്താവിനെ സ്തുതിക്കേണ്ടത്. എന്നാൽ പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ എന്നാണ് സങ്കീർത്തനം ആഹ്വാനം ചെയ്യുക. ഈ സങ്കീർത്തനം നമുക്കൊരു സന്ദേശം നൽകുന്ന ഇതാണ്: ദൈവസ്തുതിയുടെ സാർവത്രികത്വം ഉറപ്പിച്ചുകൊണ്ടുള്ളൊരു ഗ്രന്ഥ സമാപനമാണിത്. അതായത് സാർവത്രികത്വം എന്ന് പറയുന്നത് നമുക്കറിയാം, സ്ഥലകാല ഭേദങ്ങളെ ഉല്ലംഘിക്കുന്നതാണത്. പിന്നെ ജാതി, മത, വർഗ, വർണ്ണ ഭേദമന്യേ കർത്താവിനെ സ്തുതിക്കേണ്ടവരാണത്. കർത്താവിനെ തിരഞ്ഞെടുക്കപ്പെട്ടവർ മാത്രമല്ല, ജാതി ജനതകൾ പോലും കർത്താവിനെ സ്തുതിക്കട്ടെ എന്നാണ് ഇവിടെ ആഹ്വാനം ചെയ്യുക. എവിടെയും സ്തുതിക്കുവാനും ആരോടുമൊത്ത് സ്തുതിക്കുവാനും ഏത് മാർഗവും ഉപയോഗിച്ച് സ്തുതിക്കുവാനും നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മൾ പെന്തക്കോസ്തുകാരൊക്കെ നമ്മൾ പിന്നെ പറയും, അവർ സ്തുതിക്കുന്നവർ കൈ കൊട്ടുന്നു. പക്ഷെ നമ്മളവരോട് കൂടി ചേർന്ന് ചെയ്യണമെന്നല്ല പറയുക. നമ്മുടെ പ്രാർത്ഥനകളിലും നമ്മുടെ ആരാധനകളിലും ഒക്കെ നമ്മൾ ഈ വിധത്തിൽ നമ്മുടെ സർവ്വ കഴിവുകളും ഉപയോഗിച്ച് ദൈവത്തെ സ്തുതിക്കുന്നത് നല്ലതാണ്. എന്നാൽ ആരെയും നമ്മൾ മാറ്റി നിർത്താതെ ജനതകളോടൊന്നിച്ച് ചേർത്ത് കർത്താവിനെ സ്തുതിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഏത് മാർഗം ഉപയോഗിച്ച് സ്തുതിക്കണം. കൈകൊട്ടിയോ പാട്ടുപാടിയോ നൃത്തമാടിയോ ഒക്കെ കർത്താവിനെ സ്തുതിക്കാൻ നമുക്ക് സാധിക്കണം. അതൊന്നും കരിസ്മാറ്റിക്കാന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ടതില്ല എന്നാണ് പറയുക. സ്തുതിക്ക് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് ദൈവസാന്നിധ്യ അവബോധമാണ്. അതിന് എല്ലാവരിലും ഉപരിയായിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമ്മൾ അവിടെ നമ്മളെ സ്തുതിക്കാനായിട്ട് നമുക്കൊരു ആഹ്വാനം തരുന്നത്, അല്ലെങ്കിൽ ഒരു പ്രചോദകമാകുന്ന ഇവിടെ ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമ്മൾ സ്തുതിക്കുക. അതുപോലെ തന്നെ നമ്മൾ അവിടുത്തെ രക്ഷ സ്വീകരിച്ചവരാണ്. നമ്മുടെ രക്ഷകനാണ് ദൈവം. അപ്പോൾ രക്ഷാദാന സ്വീകരണത്തിൻ്റെ അവബോധവുമാണ് ഈ സ്തുതിക്ക് ആധാരമായിട്ട് നിൽക്കുന്നത്. സ്തുതിക്കുമ്പോൾ നമുക്കറിയാം നമുക്കൊരു ആനന്ദമുണ്ടാകും. നമ്മുടെ മനസ്സിന് ആനന്ദമുള്ളപ്പോഴേ നമ്മൾ സ്തുതിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സ്തുതിക്കാൻ പറഞ്ഞാൽ നമ്മളിങ്ങനെ കൈയും കെട്ടി നിൽക്കും. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആനന്ദത്തിൻ്റെ ഒരു ഭാവമുണ്ടാവണം. അത് ഈ ആനന്ദത്തിൻ്റെ ഭാവമുണ്ടാകണമെങ്കിൽ നമ്മളെ രക്ഷിച്ച ദൈവം, നമ്മളെ സൃഷ്ടിച്ച ദൈവം, നമ്മളെ പരിപാലിക്കുന്ന ദൈവം, ഈ അവബോധം നമുക്കുണ്ടാവണം. ഇവ നമ്മിൽ ആനന്ദത്തിൻ്റെ ഒരു മനോഭാവം ഉളവാക്കുന്നു. അപ്പോഴാണ് നമ്മൾ ദൈവസ്തുതിയിൽ സർവശ്രദ്ധയും കേന്ദ്രീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുക.
അപ്പോൾ നമ്മൾ സ്തുതിയുടെ സങ്കീർത്തനങ്ങൾ പറയുമ്പോൾ നമ്മൾ സൃഷ്ടി സ്തുതി സങ്കീർത്തനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതായത് സൃഷ്ടാവായ ദൈവത്തിൻ്റെ സൃഷ്ടികളായ നമ്മൾ സൃഷ്ടവസ്തുക്കളെ കൂടി ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് നമുക്കുള്ള ഒരു കടമ, നമ്മളത് ആഹ്വാനം ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ദൈവത്തെ സ്തുതിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.